ഹരേ കൃഷ്ണ. തിരുപ്പാവൈ പാസുരം പാസുരം ഇരുപത്തഞ്ച്. ഭഗവാനെ ഭഗവാന്റെ ഏറെ പ്രിയപ്പെട്ട ഭക്തയായ ഭൂമിദേവിയുടെ അംശാവതാരമായിട്ടുള്ള ഗോദാദേവി ആണ്ടാളമ്മ. ആണ്ടാളമ്മ ഈ പാസുരത്തിൽ ഭഗവാന്റെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ആണ്ടാളമ്മ ദേവകിയുടെ മകനായിട്ട് ഇരുട്ടത്ത് പിറന്നു ഭഗവാൻ. എന്നാൽ വളർന്നതോ അങ്ങ് ദൂരെ ദൂരെ വൃന്ദാവനത്തിൽ യശോദാമ്മയുടെ മകനായിട്ട്. ഭഗവാന്റെ അവതാരരസം അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് ദേവകീ മാതാവിനാണെങ്കിൽ ലീലാപുരുഷോത്തമനായ ഭഗവാന്റെ ലീലാരസം മുഴുവനും അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചത് യശോദാദേവിക്കാണ്. ഭഗവാൻ വൃന്ദാവനത്തിൽ ഒളിച്ചു കഴിയുകയാണ്. വിദ്വേഷഭക്തിയുള്ളത് കൊണ്ട് തന്നെ കംസനെ തൻ്റെ കൈകൾ കൊണ്ട് വധിച്ച ആ ഭഗവാനെ ഞങ്ങളിതാ അങ്ങയുടെ മുൻപിൽ വന്ന് മുൻപിൽ വന്ന് നിന്ന് കീർത്തിച്ച് പാടുകയാണ് അങ്ങയെക്കുറിച്ച്. ഞങ്ങൾക്ക് അനുഗ്രഹം തരൂ ഭഗവാനെ, വരം തന്ന് ഞങ്ങളുടെ ഈ വ്രതം പൂർത്തിയാക്കാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ ഭഗവാനെ. ഭഗവാന്റെ ആ മേന്മയെ, മേന്മയ്ക്ക് ചേർന്ന സമ്പത്തിനെയാണ് സ്തുതിച്ച് പാടുന്നത്. നമ്മുടെ എല്ലാ ദുഃഖം ഇല്ലാതെയാകും ഭഗവാന്റെ ആ അവതാര കഥകൾ പാടുമ്പോൾ. ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ ഭഗവാൻ ആണ്ടാളമ്മയോടും സഖിമാരോടും ചോദിക്കും, നിങ്ങൾക്ക് ഭൗതികപരമായ ലക്ഷ്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് എന്നോട് ചേരണം, അത്ര മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് വ്രതമൊക്കെ എടുക്കുന്നത്? എന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്നാൽ പോരെ? എന്നെ ഭക്തിപൂർവം പ്രേമിച്ചു കൊണ്ടിരുന്നാൽ പോരെ? അപ്പോൾ ആണ്ടാളമ്മ പറയും, ഞങ്ങൾക്ക് ഭഗവാനെ മാത്രം മതി. പക്ഷേ ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ വ്രതം അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ, നമ്മൾ വ്രതം അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് നല്ലതായി വരും. നമുക്ക് മാത്രമല്ല, അത് മറ്റുള്ളവർക്കും ഉപകരിക്കും, ഒരു നാടിന് മുഴുവൻ ഉപകരിക്കും എന്നുള്ളത് കൊണ്ടാണ് ആണ്ടാളമ്മ വ്രതമെടുക്കുന്നത്. അതോടുകൂടെ ഈ സമൂഹത്തിൻ്റെ തന്നെ എല്ലാ വിഷമങ്ങളും മാറും. ഹരേ കൃഷ്ണ. പാസുരം ഇരുപത്താറ്. ഈ വ്രതം മുഴുമിപ്പിക്കുന്നതിന് മുൻപ് ഭഗവാനെ കീർത്തി പാടുകയാണ്. അങ്ങനെ പല്ലാണ്ട് പാടാനായിട്ട് ആണ്ടാളമ്മയ്ക്കും സഖിമാർക്കും പറയി വേണം. മംഗളദീപങ്ങളും കൊടികളും വിധാനങ്ങളും ഒക്കെ വേണം. ആലിലയിൽ ശയിക്കുന്നവനായ ഭഗവാനെ ഞങ്ങൾക്കിതെല്ലാം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ വ്രതം സമ്പൂർണമാക്കി തീർക്കണേ എന്നാണ് ഈ പാസുരത്തിൽ ആണ്ടാളമ്മയും സഖിമാരും പ്രാർത്ഥിക്കുന്നത്. ഭഗവാൻ പറയി തന്ന് അനുഗ്രഹിക്കുമ്പോൾ അത് കൊട്ടിപ്പാടും, ഭഗവാനെ പല്ലാണ്ട് പാടും നമ്മുടെ ആണ്ടാളമ്മയും സഖിമാരും.
അത് ഭഗവാന്റെ പാഞ്ചജന്യ ശംഖിൻ്റെ ശബ്ദം പോലെ ആളുകളുടെ ചെവിയിലെത്തും. അപ്പോൾ ഭഗവാന്റെ ഭക്തർക്കത് ആനന്ദം നൽകും. ഭഗവാന്റെ ഭക്തരുടെ ശത്രുക്കൾക്കത് ഭീതിയും ജനിപ്പിക്കും. വീണ്ടും ആണ്ടാളമ്മയും സഖിമാരും പറയുന്നത് താലപ്പൊലി വിളക്കൊക്കെ ഏന്തി ആ കൊടിക്കൂറയൊക്കെ പിടിച്ചുകൊണ്ട് പറയി കൊട്ടിയാണ് തങ്ങളുടെ വ്രതം അവസാനിപ്പിക്കുന്നത് ആണ്ടാളമ്മയും സഖിമാരും. ആ വ്രതം അവസാനിപ്പിക്കാനായിട്ട് ആ പറയി കൊടുക്കുന്നത് ഭഗവാനാണ്. ഞങ്ങളുടെ വ്രതം ഭഗവാൻ സ്വീകരിച്ചു, അതുകൊണ്ടാണ് ഭഗവാന്റെ കൈകൾ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയി തന്നത്. അതുകൊണ്ട് അത് എല്ലാവരെയും അറിയിക്കണം, പറയി കൊട്ടി തന്നെ അറിയിക്കണം. അത് കേൾക്കുമ്പോൾ ഭക്തരുടെ ഹൃദയത്തിൽ ആനന്ദം ജനിക്കണം. ഇങ്ങനെ വ്രതമെടുത്താലേ ഭഗവാൻ നമ്മെ തീർച്ചയായും കേൾക്കും. ദാ ഭഗവാൻ ഞങ്ങളെയും കേട്ടിരിക്കുന്നു. ഇത് എല്ലാ ഭക്തരെയും അറിയിക്കണം. ഹരേ കൃഷ്ണ.